കളമശ്ശേരിയിൽ പി രാജീവ് വിജയിച്ചത് ശരിക്കും CPM-ന് വലിയൊരു ലോട്ടറി തന്നെയല്ലേ?
പറഞ്ഞത് ശരിയാണ്. ആ സമയത്താണ് ഈ പാലാരിവട്ടം പാലമൊക്കെ പൊളിഞ്ഞത്.
അതെ, ഇബ്രാഹിം കുഞ്ഞ് ഒരു വഴി വെച്ചു കൊടുത്തു.
അതെ, ഇബ്രാഹിം കുഞ്ഞ് ഒരു വഴിയിലായി.
പി രാജീവിന് വഴി വെട്ടിക്കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
ഇബ്രാഹിം കുഞ്ഞ് വഴിയിലായി എന്ന് പറഞ്ഞാൽ ലീഗ് അവിടെ ജയിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ലീഗ് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് രാജീവ് ജയിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഈ പാലം പൊളിഞ്ഞതാണ്. പാലം പൊളിഞ്ഞപ്പോൾ ആ പാലം പൊളിഞ്ഞതിന്റെ കാരണങ്ങളെല്ലാം കൂടെ നിരത്തിക്കൊണ്ട് വന്നു. ഇബ്രാഹിം കുഞ്ഞ് രോഗാവസ്ഥയിലായി. ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ സ്ഥാനാർത്ഥിയായി.
വി അബ്ദുൽ ഗഫൂർ.
അതെ, ഇപ്പോ അത് ഈ വരുന്ന, അതായത് ഈ നമ്മൾ ഈ സുനിൽ കനകോലു എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരാക്കിയിരിക്കുന്ന ഇലക്ഷൻ എഞ്ചിനീയർ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത് അനുസരിച്ചൊക്കെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വി ഡി സതീശൻ ചില ആർഗ്യുമെന്റുകൾ വെച്ചിട്ടുണ്ട്. അതിൽ ലീഗ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ലീഗുമായി സംസാരിച്ചിട്ട് നമുക്ക് സീറ്റൊന്ന് വെച്ച് മാറാമോ മച്ചാന്മാരെ എന്ന് ചോദിച്ചു. അപ്പോൾ മച്ചാന്മാർ പറഞ്ഞ് നമുക്ക് വെച്ച് മാറ്റാന്ന് പറഞ്ഞു. വെച്ച് മാറ്റാന്ന് പറഞ്ഞ് കളമശ്ശേരി ഈ പറയുന്ന പോലെ നമ്മുടെ ഷിയാസിനെ നിർത്താമെന്ന് പറഞ്ഞു. ഷിയാസ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പിന്നെ വി ഡി സതീശന്റെ പിന്നെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. എറണാകുളം നല്ലൊരു നേതാവാണ്.
Ernakulam DCC
കാര്യം രണ്ട് DCC പ്രസിഡന്റുമാരെ കാര്യത്തിൽ ഇപ്പോ അങ്ങനെ ഒരു പേര് വരുന്നുള്ളൂ മത്സരിക്കുന്നത്. മലപ്പുറത്ത് ജോയിയും VS ജോയിയും ഇവിടെ ഈ ചെറുപ്പക്കാരനും.
VS Joy.
കാര്യം ചങ്കൂറ്റത്തോടെ പിണറായിയുടെ ഭരണത്തിനെതിരെ സംസാരിച്ച ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് ഷിയാസ്. രാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് അയാളെ വളരെ ഇഷ്ടമാണ്. ഇവിടെ ചെറുപ്പക്കാർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഈ പറയുന്ന ലീഗ് അവിടെ കിടന്ന് മസ്കൂത്ത് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ലീഗിന് വേറെ എവിടെയെങ്കിലും ജയിക്കാനുള്ള സ്ഥലത്തേക്ക് കൊടുത്താൽ, ലീഗ് മാറിക്കൊടുത്താൽ ഷിയാസ് നിന്നാൽ കളമശ്ശേരി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചിന്തിക്കാനുള്ളത് രാഷ്ട്രീയത്തിനതീതമായി മുന്നണി രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റങ്ങൾക്ക് തയ്യാറാവണം മുന്നണികൾ. കാര്യം 2 കൊല്ലം വെളിയിരുന്നതല്ലേ, മാറിക്കൊടുക്കണം. മാറിക്കൊടുത്തിട്ട് ഷിയാസ് മത്സരിക്കട്ടെ. ഷിയാസ് മത്സരിക്കുമ്പോൾ രാജീവ് ഇറങ്ങുമ്പോൾ മത്സരം കനക്കും. കാര്യം രാജീവിന്റെ ഭരണത്തിൽ എന്തൊക്കെ കോട്ടങ്ങളുണ്ടോ അതെല്ലാം തന്നെ ആൾക്കാർക്ക് പറയാൻ പറ്റും. ഇപ്പൊ ലീഗിന് കോൺഗ്രസിൽ നിന്ന് ഈ സീറ്റ് മാറിക്കിട്ടുകയാണെങ്കിൽ 2021 ഇബ്രാഹിം കുഞ്ഞ് മത്സരിക്കുന്നതിൽ അത് അങ്ങനെ അദ്ദേഹത്തിന്റെ മകനെ നിർത്തുന്നതിൽ വിമത ശബ്ദം ഉണ്ടായിരുന്നു. ഇപ്പോഴും ലീഗിനകത്ത് വിമത ശബ്ദമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് ഈ കളമശ്ശേരി ഏറ്റെടുക്കുക. 2011 ഈ മണ്ഡലം രൂപീകൃതമാകുമ്പോൾ 7000 വോട്ടാണ് ഇബ്രാഹിം കുഞ്ഞിന് ലീഡ് ഉണ്ടായിരുന്നത്. അടുത്ത വന്നപ്പോഴത്തേക്ക് രണ്ടാം തവണ 12,000 വന്ന്, മൂന്നാം തവണയാണ് ഈ പറയുന്ന പോലെ പാലാരിവട്ടം വിഷയം വന്നതും 15,000 വോട്ടിന്റെ ലീഡിന് ഈ പറയുന്ന രാജീവ് ജയിച്ചതും. അപ്പൊ ലീഗിനകത്ത് ഇപ്പോഴും അസ്വാരസ്യമൊക്കെ ഉണ്ട്. ലീഗിലെ പ്രശ്നങ്ങൾ, ലീഗിലെ വിഭാഗീയത മണ്ഡലം തിരികെ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. കാര്യം ലീഗിനകത്ത് ഇങ്ങനെ കിടന്ന അടിയൊക്കെ കൂടുമ്പോഴത്തേക്ക് അവർക്ക് ഈ പറയുന്ന പോലെ ഒരു ഭാഗം പറയും വേണമെന്ന് പറയും. പിന്നെ വേറൊരു കാര്യം കൂടെ നമുക്കിതിൽ പറയാൻ പറ്റും. ഈ ലീഗ് ഭരണത്തിൽ കയറി കഴിയുമ്പോൾ ഇപ്പൊ കാണുന്ന ലീഗല്ല, ലീഗ് പതുക്കെ ഈ ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലെയാവും. നിങ്ങൾക്കറിയാവുന്നറിയില്ല, എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. അതായത് AK Antony മന്ത്രിയായിരിക്കുമ്പോഴും ഉമ്മൻചാണ്ടി മന്ത്രിയായിരിക്കുമ്പോഴും PK Kunhalikutty വ്യവസായ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ PS ഉണ്ടായിരുന്ന ഒരു പാവം അബ്ബാസ് സാറ് അറ്റാക്ക് വന്നാ മരിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നുള്ള കാക്കാമാരെക്കാരനെ നമുക്കവിടെ ഇരിക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് കാക്കാമാരെ കൊണ്ട് ശുപാർശകളും കൊണ്ട് വന്നിരിക്കുന്ന കാക്കാമാരെ കാരണം നിവൃത്തി ഉണ്ടാവില്ല. ഈ അബ്ബാസ് സാറൊക്കെ ഒളിച്ചാണ്. ഇപ്പം നിസ്കരിക്കാൻ പോകേണ്ട സമയത്തിന് 1 മണിക്കൂർ മുമ്പ് സാറ് മുങ്ങും.
ഞങ്ങളോട് പത്രക്കാരോടായതുകൊണ്ട് നമ്മൾ ഭയങ്കര സ്നേഹമാണ് പുള്ളിക്ക്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ പറയും, എടാ ഞാനേ ഇച്ചിരി നേരത്തെ ഒന്ന് പോവുക കേട്ടോ, ഇവിടെ വന്നാലേ ഇവിടെ നിന്ന് ഈ ഭരണ അതിഥികളെ കാരണം ഇരിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് അദ്ദേഹം 1 മണിക്ക് നിസ്കാരത്തിന് പോകേണ്ട ആൾ ഏതാണ്ട് 11:30 കഴിയുമ്പോഴേ പോകും. പോയിട്ട് ഏതാണ്ട് ഒരു 3 മണിയാകുമ്പോഴേ പുള്ളി തിരിച്ചു വരച്ചുള്ളൂ. അപ്പോഴും ഈ വന്ന ചേട്ടന്മാർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അതാണ് ഈ പറയുന്ന രീതിയിൽ ലീഗിനകത്തുള്ള വിഷയം. അപ്പം അതുമല്ല, ലീഗ് കഴിഞ്ഞ ഭരണം വന്നപ്പോൾ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, 3 മന്ത്രിമാർ പോലെ അവർക്ക് നാലാമത് മന്ത്രി വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കുറച്ച് കൂടിപ്പോയി.
ചേട്ടൻ മുൻപ് പറഞ്ഞതൊരു വെച്ചുമാറൽ സിസ്റ്റമാണ് അല്ല?
വെച്ച് മാറലാണ്. അതെ,
അങ്ങനെ മാറുന്ന സമയത്ത് ആ സീറ്റ് UDFന് കിട്ടുക എന്ന് വിചാരിക്കുക, ഷിയാസിനെ നിർത്തി ഷിയാസ് ജയിച്ചു എന്നിരിക്കട്ടെ, അത് പിന്നെ ഒരു ശരിക്കൊരു മാറ്റമല്ലേ അത്? ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്ന രീതിയിലല്ലാതെ വോട്ട് മാറി.
അതൊക്കെ മാറണമല്ലോ മണ്ഡലങ്ങൾ. ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിന്റെ കാര്യം കഴിഞ്ഞ ദിവസം പറയും, ജോസ് കെ മാണിയുടെ, ജോസ് കെ മാണി UDFിലേക്ക് ജോസ് കെ മാണി ചെല്ലണമെങ്കിൽ തിരുവമ്പാടി കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
അതെ,
തിരുവമ്പാടി ലീഗ് ജയിക്കുന്ന സ്ഥലമല്ലേ, തിരുവമ്പാടി കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാവണം. കാര്യം കോൺഗ്രസ് എന്ന് പറയുന്ന CPM-നെ പോലെ ഒരു വലിയേട്ട മനോഭാവം കാണിച്ചാലേ, CPM വലിയേട്ട മനോഭാവം കാണിച്ച് കാണിച്ച് കാണിച്ചാണ് ഇപ്പൊ ഈ ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുന്നത്. ഈ LDFന്റെ മുന്നണി യോഗത്തിൽ ചെന്നിരിക്കുമ്പോൾ ഈ പറയുന്ന MR Ajith കുമാറിന്റെ വിഷയം ഉണ്ടായിട്ട് CPIക്കാർക്ക് മന്ത്രി രാജന് പിണറായി വിജയന്റെ കൂടെ ഈ പറയുന്ന ലോ ആൻഡ് ഓർഡർ നോക്കുന്ന MR Ajith കുമാറിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചങ്കൂറ്റത്തോടെ ചോദിക്കാൻ പറ്റിയിട്ടുണ്ടോ? മുട്ടടിക്കും, മുട്ടടിക്കും. അങ്ങനെ പാടില്ല. വലിയേട്ടൻ എന്നുള്ള കാര്യമൊക്കെ ശരി തന്നെ. ചോദിക്കാനുള്ളത് ചോദിക്കേണ്ട വേദിയിൽ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം. പിന്നെന്തോന്നും മുന്നണി രാഷ്ട്രീയം? UDFൽ അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റത്തൊന്നുമില്ല. കോൺഗ്രസിൽ അങ്ങനെ കാണിക്കും. കാര്യം ലീഗും കോൺഗ്രസും തമ്മിൽ എത്ര സീറ്റ് വ്യത്യാസമാണ് UDFിലുള്ളത്? വെറും 10 സീറ്റ് എങ്ങാണ്ടേ വ്യത്യാസമുള്ളൂ. രണ്ടാമത് നിൽക്കുക ലീഗ് നിർത്തി നിർത്തി എല്ലാം ജയിച്ച് UDFൽ ഉറപ്പ് പറയാനുള്ള സീറ്റ് ലീഗിന്റെ മാത്രമേ ഉള്ളൂ. പറ, അറിയില്ലേ മീരയ്ക്കത്?
അല്ല, അത് അങ്ങനെ തന്നെയാണ്.
ആ
ലീഗ് സിറ്റിംഗ് സീറ്റുകളിൽ അധികം അത് സിറ്റിംഗ് സീറ്റ് തന്നെയാണ്, അത് അവർക്ക് അതേ കിട്ടാറുള്ളൂ, അത് അങ്ങനെയാണ്.
ആ ആ അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ പി രാജീവ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA മന്ത്രിയായിരിക്കുന്ന ആളാണ്. അപ്പം ഒന്നാമത് ഭരണ വിരുദ്ധ വികാരമുള്ളത് കൊണ്ട് ലീഗിന് സാധ്യത ഉണ്ടായിട്ടും ഈ ഇബ്രാഹിം,
ലീഗിന് സാധ്യതയില്ല. ലീഗിനവിടെ തമ്മിലടിച്ചോണ്ടിരിക്കുക. ലീഗിനകത്ത് ഉൾപാർട്ടി രാഷ്ട്രീയം ഭയങ്കരമായിട്ടാ. ഇബ്രാഹിം കുഞ്ഞിന്റെ മോനെ നിർത്തിയാലാണ് പ്രശ്നം വന്നത്. ഇബ്രാഹിം കുഞ്ഞി ഉള്ളതെല്ലാം പിന്നെ പാലം എല്ലാം തകർന്നു പോയി. ഇബ്രാഹിം കുഞ്ഞിന്റെ മോനെ ജയിപ്പിച്ചു, ഇബ്രാഹിം കുഞ്ഞിന്റെ മോൻ അവിടെ സ്ഥാനാർത്ഥിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഈ കണ്ട വിഷയങ്ങളെല്ലാം ഉണ്ടായത്. ഇബ്രാഹിം കുഞ്ഞിന്റെ മോൻ മത്സരിച്ചാണ് ഈ കണ്ട പ്രശ്നം ഉണ്ടായത്. അതിന് ലീഗിനകത്ത് ഇഷ്ടമില്ല ഇബ്രാഹിം കുഞ്ഞിന്റെ മോൻ മത്സരിച്ചത്. അതുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടായത്.
അതായത് അന്ന് നടന്നത് ഒരു വ്യക്തിപരമായ ഒരു തീരുമാനമാണ് എന്നാണോ പറയുന്നത്?
ആ ലീഗിന് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിനൊക്കെ അങ്ങനെ ഒരു വിഷയമുണ്ട്. ഒരിക്കൽ സ്ഥാനാർത്ഥിയായ അതൊന്ന് മാറാൻ വലിയ, ഇപ്പൊ അടുത്ത വേറൊരു ടോപ്പിക്കാണ് അത്, എനിക്ക് വേറൊരു സംസാരത്തിൽ നമുക്കിരിക്കാം. കോൺഗ്രസിനെ നന്നാക്കാനായിട്ട് ശ്രമിച്ച് കോൺഗ്രസിൽ ഇപ്പൊ നിൽക്കുന്ന MLA-മാർ മാറി വേറെ MLA-മാർ മത്സരിക്കണം, വേറെ സ്ഥാനാർത്ഥികൾ നിർത്തണം പറഞ്ഞപ്പോൾ എന്റെ സാമ്രാജ്യമാണ്, എനിക്ക് മാറാൻ ബുദ്ധിമുട്ടാണെന്ന് കോൺഗ്രസിലെ ചില MLA-മാർ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
അപ്പൊ അതൊക്കെ തെറ്റാ. ഇപ്പൊ കളമശ്ശേരിയിൽ ഈ പറയുന്ന രീതിയിൽ ഷിയാസിനെ നിർത്താൻ മുഹമ്മദ് ഷിയാസിനെ നിർത്താൻ പോവുകയാണെന്നുണ്ടെങ്കിൽ പെരുമ്പാവൂര് വെച്ച് മാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂർ ഇപ്പൊ ജയിച്ചിരിക്കുന്ന ആരാ? എൽദോസ് കുന്നപ്പള്ളിയാണെന്ന് തോന്നുന്നു. അതെ, എൽദോസ് കുന്നപ്പള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എൽദോസ് ആണെന്ന് തോന്നുന്നത്. പെരുമ്പാവൂർ നമ്മുടെ PP Thankachan ജയിച്ചിരുന്ന സ്ഥലമല്ലേ? അപ്പൊ പെരുമ്പാവൂർ എൽദോസ് ആണെന്ന് തോന്നുന്നു. എൽദോസിനെ മാറ്റേണ്ടി വരും പെരുമ്പാവൂര്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വിട്ടുവീഴ്ചകൾ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അപ്പോൾ വി ഡി സതീശന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ മാത്രമല്ല ഷിയാസ്. ഷിയാസ് നിരവധി സമരങ്ങൾക്ക് എന്നാണ്, ഷിയാസിനെതിരെ ഈ സർക്കാർ നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട് സമരങ്ങളുടെ പേരിൽ. അപ്പോൾ ഷിയാസ് മത്സരിക്കണം, രാജീവിനൊരു നല്ല എതിരാളിയെ കിട്ടും. പി രാജീവ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ CPM-ന്റെ കൊച്ചിയിലെ മുഖമാണ്. സഖാവ എന്ന് വിളിക്കുന്നത് രാജീവിന് ഇപ്പൊ ഇഷ്ടമല്ല. രാജീവ് ഒരു ധനാഢ്യന്റെ സ്റ്റൈലിലൊക്കെയാണ് രാജീവ് പോകുന്നത്. ബുദ്ധിജീവിയാണ്, ദേശാഭിമാനിയുടെ അസോസിയേറ്റ് എഡിറ്റർ ആയിരുന്നു. അപ്പൊ രാജീവ് എത്രയോ തവണ കളമശ്ശേരി മത്സരിച്ച് തോറ്റു. കൊച്ചിയിൽ ഹൈബിയുടെ കൂടെ ലോകസഭയെ മത്സരിച്ച് തോറ്റു. രാജീവിനും CPM-നും ലോട്ടറിയാണ് ഈ ജയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കളമശ്ശേരി മണ്ഡലം മണ്ഡല പുനർനിർണയ കാലം മുതൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്, മണ്ഡല പുനർനിർണയ കാലം മുതൽ. അപ്പോൾ പി രാജീവിന് ഒരു എതിരാളി തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ മുഹമ്മദ് ഷിയാസ്. മുഹമ്മദ് ഷിയാസ് മത്സരിച്ചാൽ ഒരു നല്ല ഇത് നമുക്കൊരു പയറ്റ് ഇവിടെ കാണാൻ പറ്റും. ഒരു നല്ല യുദ്ധം, രാഷ്ട്രീയ യുദ്ധത്തിന് ഒരു പിന്നെ ഒരു ഭൂമിയാകും കളമശ്ശേരി. കളമശ്ശേരി എന്തുകൊണ്ടും അതൊരു കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇപ്പൊ ലീഗിന്റെ വോട്ട് കൊണ്ട് മാത്രമല്ല അവിടെ ലീഗുകാർ ജയിക്കുന്നത്, കോൺഗ്രസിന്റെ വോട്ടാണ് ലീഗ് ജയിക്കുന്നത്. കൊച്ചി എന്ന് പറഞ്ഞാൽ ഇന്നും CPM-ന് അപ്രാപ്യമായ ഒരു മണ്ഡലം തന്നെയാണ്. എറണാകുളം എന്ന് പറയുന്നത് ഒരു അപ്രാപ്യമായ ഒരു മണ്ഡലമാണ്. നമുക്ക് നിരവധി മണ്ഡലങ്ങൾ അങ്ങനെ പറയേണ്ടി വരും. ഇപ്പൊ പെരുമ്പാവൂര് നമ്മൾ പറഞ്ഞു, മൂവാറ്റുപുഴയുണ്ട്, കൊച്ചിയിൽ തന്നെ വരുന്നതാണ് മൂവാറ്റുപുഴയൊക്കെ. പിന്നെ നമുക്ക് എറണാകുളം ജില്ലയുണ്ട്, തൃക്കാക്കരയുണ്ട്. അങ്ങനെ നിരവധി. അത് നമുക്ക് മറ്റൊരു വിഷയമായിട്ട് മറ്റൊരു സമയത്ത് നമുക്കത് സംസാരിക്കാം.
അങ്ങനെയാണെങ്കിൽ UDF Muhammad ഷിയാസിനെ നിർത്തുകയാണെങ്കിൽ പി രാജീവ് ഒരു യൂത്തായിട്ടുള്ള ഒരാളാണ്, അപ്പോൾ രാജീവ് വരാൻ സാധ്യതയുണ്ടോ?
അല്ല, പി രാജീവിന് ഒരിക്കൽ കൂടെ കൊടുക്കും. കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ പറഞ്ഞായിരുന്നു, അതായത് CPM-നെ സംബന്ധിച്ച് മറ്റൊരു മുഖത്തെ രണ്ടാമതൊരിക്കൽ കൂടെ മത്സരിച്ചവർ മത്സരിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ CPM-ന് രണ്ടാമതൊരു മുഖത്തെ കൂടെ കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെ വരുമ്പോൾ CPM രാജീവിനെ തന്നെ, രാജീവ് യൂത്ത് ഒന്നുമല്ല, രാജീവിന് 50 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും.
അതാ ഞാൻ ചോദിച്ചത്.
അത് രാഷ്ട്രീയത്തിൽ 50 വയസ്സ് യൂത്തൊക്കെ തന്നെ.
ഷിയാസ് എന്ന് പറയുന്നത് അദ്ദേഹം
ഷിയാസിനെ സംബന്ധിച്ച് 30, 35 to 40 അത്രയേ ഷിയാസിന് വരത്തുള്ളൂ. ഷിയാസ് ഒരു നല്ല സമര പോരാളിയായിരുന്നു. KSUയിലൂടെ വന്നു, യൂത്ത് കോൺഗ്രസിൽ വന്നു. ഷിയാസ് വന്നിട്ട് എന്താ പ്രശ്നം? ഹൈബി അദ്ദേഹത്തിനോട് വളരെ ലോഹ്യമാണ്. ഇവിടുത്തെ ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഇവിടെ കളിക്കുന്നില്ല. സതീശന്റെ സ്വന്തം ആളെന്ന് പറയുന്നതിനപ്പുറം അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ പ്രതിപക്ഷ യുവസംഘടനയുടെ നേതാവെന്ന രീതിയിൽ ഷിയാസിന് അർഹതയുണ്ട്. ഷിയാസിന് അർഹതയുണ്ട്. ഇപ്പൊ ജോയിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഷിയാസിന് അർഹതയുണ്ട്. ഷിയാസിനെ നിർത്തണം. അതിനീ പറയുന്ന രീതിയിൽ കളമശ്ശേരിയിൽ വെച്ച് മാറണമെന്ന് പറഞ്ഞാൽ ലീഗ് വെച്ച് മാറിയേ പറ്റുള്ളൂ. ലീഗിന്റെ വോട്ടിൽ നിന്നല്ല കളമശ്ശേരി ജയിക്കുന്നത്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഈ തമ്മിലടി ഒരു പരിധി വരെ അവർക്ക് വോട്ട് കിട്ടാതിരിക്കുന്നതിനും കിട്ടുന്നതിനും സാധ്യതയുണ്ട്. പിന്നെ അവർക്കൊരു വോട്ട് ബാങ്ക് ഉണ്ട് കോൺഗ്രസിന്. CPM-നുള്ളതുപോലെ തന്നെ ചില ജില്ലകളിൽ അവർക്കൊരു വോട്ട് ബാങ്ക് ഉണ്ട്. ഞങ്ങൾ കോൺഗ്രസിനെ കുത്തുള്ളൂ എന്ന് പറയുന്ന എത്രയോ ഫാമിലീസ് ഉണ്ട്. അത് മധ്യവർഗമാവാം, അല്ലാത്തതുമാകാം. മധ്യവർഗമാണ് ഏറ്റവും കൂടുതൽ.
ഈ മധ്യവർഗം എന്ന് പറയുമ്പോൾ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു ഇടത്തരം കുടുംബമുള്ളവരെല്ലാം തന്നെ ഈ പറയുന്ന കോൺഗ്രസിനെ കുത്തുള്ളൂ. അത് ഈ എറണാകുളത്ത് വളരെ കൂടുതലാണ്. ഒരു ഇൻഡസ്ട്രി, ഒരു കൊമേഴ്സ്യൽ ജില്ലയല്ലേ എറണാകുളം. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കളമശ്ശേരി പ്രത്യേകിച്ച് ഒരുപാട് വ്യവസായങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കൂടെയാണ് കളമശ്ശേരി. അടുത്ത സ്ഥലമൊക്കെ അറിയാമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ലീഗ് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവും. കാര്യം ലീഗിന് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി ആയിരുന്നില്ല ഇബ്രാഹിം കുഞ്ഞ്. ഇബ്രാഹിം കുഞ്ഞിന്റെ മകനെ നിർത്തി. എന്തിനാ ഇബ്രാഹിം കുഞ്ഞിന്റെ മകനെ നിർത്തിയ? ഇബ്രാഹിം കുഞ്ഞിന് വയ്യാതായി എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം കുഞ്ഞിന്റെ മോനെ നിർത്തുമോ? അത് എവിടുത്തെ പാരമ്പര്യം? അത് ലീഗിനകത്ത് വിഷയമുണ്ട്.
അതൊരു പരീക്ഷണമായിക്കൂടെ എന്നാണ്.
പരീക്ഷണമായതുകൊണ്ടല്ലേ തോറ്റുപോയത്.
അതല്ല ചോദിച്ചത്, ഷിയാസിനെ നിർത്തുന്നത് UDFന് ഇപ്പൊ അവരിപ്പോ ലീഗിന്റെ ഒരു സീറ്റ് വിട്ടു കൊടുക്കണമെങ്കിൽ എന്ത് തന്നെയായാലും പാർട്ടിക്കുള്ളിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടാവും.
മീര, അതൊന്നും ഒരു പരീക്ഷണമൊന്നും ആവാൻ കഴിയില്ല. കാര്യം ഇപ്പൊ അവർ അവലംബിക്കുന്ന ചില രീതികൾ കണ്ടാൽ CPM എടുക്കുന്ന ചില നയങ്ങളൊക്കെ സതീശൻ എടുക്കുന്നുണ്ട്. ഒന്ന്, അസംതൃപ്തരായിട്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിൽക്കുന്നവരെയൊക്കെ പൊക്കിക്കൊണ്ട് വരിക എന്നുള്ള രീതി CPM പണ്ടുമുണ്ട്. CPM എൻ്റെ ഓർമ്മയിൽ ലോനപ്പൻ നമ്പാടം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയിൽ ലോനപ്പൻ നമ്പാടം മുതൽ ഇങ്ങേറ്റം ഇപ്പൊ സരിൻ വരെ അവർ കാണിക്കുന്നു. അതൊരു പഴയ രീതിയാണെങ്കിലും അവരിപ്പോഴും കാണിക്കുന്നുണ്ട്. അതൊരു നല്ല രീതിയാണ് എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടാണ് പാലക്കാട് PK ശശിയെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കുന്നത്, പിന്നെ നമ്മുടെ ഐഷ പോറ്റിയെ നോക്കുന്നത്. അതൊക്കെ CPM മാത്രമല്ല ഞങ്ങൾക്കും കഴിയുമെന്ന് അവർ കാണിച്ചോണ്ടിരിക്കുക. അതവർ കാണിക്കട്ടെ. ഇത് വെറുതെ മുന്നണിക്കകത്തുള്ളൊരു വിഷയമല്ലേ. അത് മുന്നണിക്കകത്ത് ഉഭയകക്ഷി ചർച്ചയൊക്കെ നടത്തിയാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ സമ്മതിക്കും, തീർച്ചയായിട്ടും സമ്മതിക്കും. കാര്യം കുഞ്ഞാലിക്കുട്ടി സാഹിബിനും ഈ പറയുന്ന പോലെ ലീഗിനും അവർക്ക് ഭരണം കൂടാതെ ഇനി പറ്റില്ല. ലീഗിന് ഭരണമില്ല എന്നുണ്ടെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞിയാണ്. അവരെത്ര കാലമായി അവർക്ക് കുഞ്ഞാലിക്കുട്ടിയെ ഇപ്പൊ കണ്ടായിരുന്നു, ആന മെലിഞ്ഞ പോലെ ഇരിക്കണം, ഗ്ലാമർ പോലും ഇല്ല കുഞ്ഞാലിക്കുട്ടിയെ കാണാനായിട്ട്. പണ്ട് കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞാൽ വെളുത്ത് തുടുത്തിരുന്നൊരു കുഞ്ഞാലിക്കുട്ടിയാ. ഈന്തപ്പഴമൊക്കെ തിന്ന് കപ്പലണ്ടി. ഒരു മീറ്റിങ്ങിനൊക്കെ പോകുന്ന പറയുമ്പോൾ കഴിക്കാൻ കിട്ടുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഒരു മന്ത്രിതലത്തിലെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ കഴിക്കാൻ കിട്ടുന്ന എന്തെല്ലാം? അണ്ടിപ്പരിപ്പ്, പിന്നെ ഈ പറയുന്ന ഈന്തപ്പഴം, നല്ല A class ചായ. ഞാൻ പറഞ്ഞിട്ടില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറയണത്, ചുമ്മാ വിളിച്ചു പറയും, ആ ഹലോ കോഫി ഹൗസ് അല്ലേ, ആ ഒരു മീറ്റിംഗ് ഉണ്ട്, 2 മൊസമ്പി ജ്യൂസ് വരട്ടെ. അവിടെ നിന്ന് മൊസമ്പി ജ്യൂസും കൊണ്ട് പാവം ക്യാൻറ്റീനിലെ പയ്യൻ വരും. ക്യാൻറ്റീനല്ല, പിന്നെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ. അതൊക്കെ ഈ മന്ത്രിയായിരിക്കുമ്പോഴേ പറ്റുള്ളൂ. ഇപ്പൊ ഞാനൊരു VIP ആണ്, കാണാൻ ചെല്ലുകയാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പി രാജീവിന്റെ ഓഫീസിലെങ്കിൽ പി രാജീവിന്റെ ഓഫീസിൽ നിന്ന് അപ്പോഴും വിളി ചെല്ലും, പി രാജീവിനും അപ്പോൾ ഒരു മൊസമ്പി ജ്യൂസ്. ഇതൊക്കെ മന്ത്രിയായാലേ കിട്ടുള്ളൂ. അതൊന്നും ഇല്ലാത്ത കുഞ്ഞാലിക്കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ET Kunhalikutty, ഈ പറയുന്ന CT Ahmed Ali, CT Ahmed Ali എനിക്ക് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, CT Ahmed Ali ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക. അങ്ങനെ നിരവധി നേതാക്കൾ, ഇബ്രാഹിം കുഞ്ഞിന്റെ കാര്യം പറഞ്ഞു. ഇപ്പം എനിക്കോ നിങ്ങൾക്കോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരുന്ന അസുഖത്തിന് ഇവിടുന്ന് പോകാനുള്ള റൈറ്റ് ഉണ്ടോ അമേരിക്കയിൽ? ഇവിടുത്തെ ചെലവിൽ ഇവിടുത്തെ ഒരു സാധാരണ പൗരന് നമ്മുടെ ഖജനാവിലെ പണം എടുത്തും കൊണ്ട് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിനുള്ള ഇതുണ്ടോ? ഇതില്ല. ആ ഒരു പിന്നെ അങ്ങനെയൊരു സാധ്യത നമുക്കില്ല. അപ്പം മന്ത്രിയാകുമ്പോഴേ പറ്റുള്ളൂ. അപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബും നമ്മുടെ ബഹുമാനപ്പെട്ട MK Muneer സാറും ഇങ്ങനെ പലരും ഇങ്ങനെ ഈ പറയുന്ന പോലെ അവരൊക്കെ ഇങ്ങനെ 9 വർഷമായി വീർപ്പ് മുട്ടിയിരിക്കുകയാണ്.
അപ്പൊ ഭരണം വേണം, അപ്പൊ കളമശ്ശേരി വിട്ടുകൊടുക്കണം. പെരുമ്പാവൂരെങ്കിൽ പെരുമ്പാവൂര് ഞങ്ങൾ റെഡിയാണെന്ന് പറയും.
അതായത് ഒരു വെച്ചുമാറൽ ഉറപ്പായിട്ടുമുണ്ട്. ഈ ചർച്ച അവസാനിപ്പിക്കുക. അതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടതല്ല, കളമശ്ശേരിയിൽ ഷിയാസ് വരികയാണെങ്കിൽ VS ജോയ്ക്ക് എവിടെയാണ് സാധ്യത?
VS ജോയി നിർത്തും, മലപ്പുറത്തോ തിരുവമ്പാടിയിലോ എവിടെയായാലും VS Joy. VS Joy, ഞാൻ പറയട്ടെ, കോൺഗ്രസിന്റെ ഈ മാറ്റത്തിൽ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. കാര്യം യൂത്തിനെ അവർ കണ്ടെത്തണം, യൂത്തിനെ നിർത്തണം. യൂത്ത് എന്നും വൈബ്രന്റാ. ഈ കടൽക്കിഴവന്മാരെയൊക്കെ എന്തിനാ, വേറെ പണിയില്ലേ? യൂത്തിനെ നിർത്തണം, ജോയിയൊക്കെ നിർത്തണം. അത് മറ്റൊരു വിഷയമാണ്, നമുക്ക് അപ്പോഴും സംസാരിക്കാം. ഷിയാസ് നിൽക്കട്ടെ, ഷിയാസിന്റെ ചുമരെഴുത്ത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കേരള സമൂഹം, കളമശ്ശേരിയിലെ സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറയുന്ന രീതിയിൽ പി രാജീവിന്റെ ചിഹ്നത്തോടൊപ്പം കൈപ്പത്തി ചിഹ്നത്തിൽ ഷിയാസ് മത്സരിക്കുന്ന കാണാൻ കളമശ്ശേരിയിലെ കോൺഗ്രസ് അല്ല, അവിടുത്തെ യുവജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഷിയാസ് അത്ര കണ്ട് വൈബ്രന്റ് ആയിരുന്നു.